കനത്ത മഴയിൽ കൊട്ടിയൂർ ബാവലിപ്പുഴ കരകവിഞ്ഞു. കൊട്ടിയൂർ മേഖലയിലെ നിരവധി പ്രദേശങ്ങളിൽ വെള്ളം കയറി വലിയ നാശനഷ്ടങ്ങളും സംഭവിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം രാത്രി 12 മണി മുതൽ പെയ്ത കനത്ത മഴയിൽ കൊട്ടിയൂർ ബാവലിപ്പുഴയിൽ ജലനിരപ്പ് ഉയർന്നതോടെ കൊട്ടിയൂർ പഞ്ചായത്തിലെ വിവിധ മേഖലകളിലാണ് വെള്ളം കയറിയത്. റോഡുകളിലും പാടങ്ങളിലും വെള്ളം കയറി. നിരവധി മേഖലകളിൽ നാശനഷ്ടവുമുണ്ടായി. ചീങ്കണ്ണിപ്പുഴയും കരകവിഞ്ഞതോടെ കണിച്ചാർ പഞ്ചായത്തിലെ ആറ്റാഞ്ചേരി, നെല്ലിക്കുന്ന് മേഖലകളിലും വെള്ളം കയറിയിരുന്നു.
കഴിഞ്ഞ രാത്രിയിൽ പെയ്ത മഴയുടെ അളവ് ഇത്ര തീവ്രമാണെന്ന് ഉള്ളത് ഇന്ന് രാവിലത്തെ വെള്ളപ്പൊക്കത്തോടുകൂടിയാണ് ഇവിടുത്തെ ജനങ്ങൾ മനസ്സിലാക്കിയത്. ഒരുപാട് കൃഷിയിടങ്ങൾ നശിച്ചിട്ടുണ്ട്. ധാരാളം കർഷകർക്ക് ഒരുപാട് നാശങ്ങളുണ്ടായിട്ടുണ്ട്. പ്രധാനമായിട്ടും നേന്ത്രവാഴ, മരച്ചീനി എന്ന് വേണ്ട ധാരാളം കൃഷികൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഒരു പതിനായിരക്കണക്കിന് രൂപയുടെ കൃഷി നാശം ഈ പ്രദേശത്തെ കൃഷിക്കാർക്കുണ്ടായിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ ഭീകരത നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. ഇന്നലെ രാത്രി ഏതാണ്ട് ഒരു 12 മണിയോടുകൂടി തുടങ്ങിയ മഴ ഇന്ന് രാവിലെ നേരം വെളുത്തതിന് ശേഷവും പെയ്തുകൊണ്ടിരിക്കുകയാണ്. തോടുകൾ മുഴുവൻ നിറഞ്ഞു കഴിഞ്ഞു, പാടങ്ങൾ മുഴുവൻ നിറഞ്ഞു കഴിഞ്ഞു. അതുപോലെ തന്നെ തോടിൻ്റെ സൈഡ് ഭാഗങ്ങളെല്ലാം പൊട്ടി വെള്ളമൊക്കെ കൃഷി ഭാഗത്തേക്ക് കയറിയിട്ട് ഒരുപാട് ഒരുപാട് നാശനഷ്ടങ്ങളാണ് ഉണ്ടായിരിക്കുന്നത്. എന്തായാലും പഞ്ചായത്തായാലും കൃഷി വകുപ്പായാലും അടിയന്തരമായിട്ട് ഈ നാശനഷ്ടങ്ങൾ വിലയിരുത്തി കർഷകർക്ക് ആവശ്യമായ സഹായവും അതുപോലെ തന്നെ അവർക്കുള്ള ബുദ്ധിമുട്ടുകളൊക്കെ പരിഹരിച്ചു കൊടുക്കണമെന്നുള്ളതാണ് പാടശേഖര സമിതിയുടെ ഒരു ഭാരവാഹി എന്ന നിലയിൽ എനിക്ക് പറയാനുള്ളത്.
മഴയ്ക്ക് ശമനമുണ്ടായതോടെ പുഴയിലെ ജലനിരപ്പ് താഴ്ന്നു. News bureau, Peravoor.